ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സ്കൂൾ തുറക്കൽ പ്രമാണിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങി പുറപ്പെട്ടു കേട്ടോ. ആമീനെ കൊണ്ട് അവളുടെ പ്ലേ സ്കൂളിലാക്കിയിട്ട് ഞാൻ നേരെ നമ്മുടെ തൃപ്പൂണിത്തുറയിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മുടെ ഫാസിയോയിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. ആമിക്ക് പറ്റിയ രണ്ട് ഡെനിമിൻ്റെ ട്രൗസേഴ്സ് നോക്കണമായിരുന്നു, പിന്നെ സ്കേർട്ടും നോക്കണമായിരുന്നു. പക്ഷേ അവിടെ എനിക്ക് പിടിച്ചതായിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ ചുമ്മാ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ നോക്കി ഒരു ടീഷർട്ട് എടുത്തു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ അവളെ കണ്ടിരിക്കാനൊക്കെ രസമാണല്ലോ. ഫസ്റ്റ് കസ്റ്റമർ ഞാനായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ ആരും ഉണ്ടായിരുന്നില്ല. ചുമ്മാ ഇങ്ങനെയൊക്കെ നോക്കി ആ ടീഷർട്ടും എടുത്തിട്ട് അങ്ങനെ ഞാൻ പതുക്കെ അവിടെ നിന്നിങ്ങനെ പോന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി നല്ല രസമാണല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഇറങ്ങി ഇങ്ങനെ വഴി കൂടി ഇങ്ങനെ നടന്ന് നടന്ന് നടന്ന്. അപ്പം മഴയുണ്ട്, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു റെയിൻകോട്ട് വാങ്ങണം ആമിക്ക്. അങ്ങനെ ഞാൻ അവിടെ ഒരു ഷോപ്പ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷോപ്പെന്ന് തോന്നിയ അവിടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ കയറിയപ്പോൾ നല്ല തിരക്ക്, എല്ലാവരും കൂടി പുറപ്പെട്ടിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. സ്കൂളൊക്കെ തുറക്കല്ലേ, എല്ലാവർക്കും ഓരോരോ സാധനങ്ങൾ വാങ്ങണമല്ലോ. കുഞ്ഞുങ്ങളും അമ്മമാരും അച്ഛന്മാരും എല്ലാവരും കൂടി ആയിട്ട് വന്നിരിക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി ആളുകളുണ്ടായിരുന്നു. പല വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. നമ്മുടെ ബോക്സും ടിഫിൻ ബോക്സ്, പിന്നെന്താ കുട, മറ്റേ നമ്മുടെ ചെരുപ്പ്, അങ്ങനെ കുറേ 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 ഐറ്റംസ് കേട്ടോ. അങ്ങനെ ഞാനെല്ലാം പോയി നോക്കി. എനിക്ക് നല്ല എല്ലാം ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ റെയിൻ കോട്ട് സെഷനിൽ പോയിട്ട് ആമിക്ക് പറ്റിയൊരു റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് ഇങ്ങനെ ആമിക്ക് ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ, എന്നാലും എടുത്തിട്ട് പോന്നു. പിന്നെ ഞാൻ അതിലെ കൂടെയൊക്കെ നടന്ന് എനിക്കിങ്ങനെ നമ്മുടെ ഈ വഴിയോരത്തൂടെ ഇങ്ങനെ നടന്നു പോയിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നോക്കി നോക്കി ഇങ്ങനെ നടക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ഒരു ഷോപ്പിൽ ജസ്റ്റ് കയറി നോക്കി ഈ ഡെനിമിൻ്റെ ട്രൗസേഴ്സ് കിട്ടുമെന്ന്. പക്ഷെ അവിടെയൊന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞാൻ കൂലങ്കക്ഷമായിട്ട് ചിന്തിച്ച് തീരുമാനിച്ചു നേരെ ന്യൂക്ലിയസിലോട്ട് വിടാമെന്ന്. അവിടെ ആകുമ്പോഴേക്കും നമ്മളെ മാക്സും ട്രെൻഡ്സും പിന്നെ വേറെ അല്ലറ ചില്ലറ കടകളും എല്ലാം ഉണ്ടല്ലോ, എല്ലായിടത്തും ഒന്ന് കയറി നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പോകാമെന്ന ചിന്തയിൽ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് നമ്മുടെ വണ്ടി ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആമിനെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമായി വരികയാണ്. അപ്പോൾ ആദ്യം ചെന്നൊന്ന് നോക്കിയൊക്കെ വെക്കാം, അതിന് ആമിക്ക് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവളെ വിളിച്ച് കഴിഞ്ഞിട്ട് നേരെ വന്ന് എടുത്താൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ നേരെ പോയത്. അങ്ങനെ ഞാൻ ട്രെൻഡ്സിൽ പോയി. ട്രെൻഡ്സിൽ പോയപ്പോൾ അവിടെ ഉണ്ട് ട്രൗസേഴ്സൊക്കെ ഉണ്ട്, പക്ഷേ ആമിക്ക് കറക്റ്റാണോ എന്നൊരു ഉറപ്പില്ല. പിന്നെ കുറച്ച് ഡിസൈനൊക്കെ ഉണ്ട്, അപ്പോൾ അതിലും എനിക്കൊരു കൺഫ്യൂഷൻ. അങ്ങനെ പിന്നെ ഞാനൊന്ന് മാക്സിലും കയറി നോക്കി. അവിടെ പക്ഷേ ജീൻസൊക്കെ ഉണ്ട്, ജീൻസ് ഉണ്ട്, പിന്നെ ട്രൗസറാണ് ഞാൻ കുറച്ച് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ സ്കേർട്ടും നോക്കിയിട്ട് അതുമില്ല. പിന്നെ ഞാൻ വേറൊരു ഷോപ്പിലും കൂടിയൊക്കെ കയറി അവൾക്ക് പറ്റിയ ചെരുപ്പ് നോക്കി. അപ്പോൾ മാക്സിൽ എനിക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ടു. ഈ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെരുപ്പും കൂടി വാങ്ങാമെന്ന് ഓർത്താൽ അത് കൊള്ളാം എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് ഞാനിങ്ങനെ അല്ലറ ചില കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ കുറച്ച് സമയം ഇച്ചിരി കൂടിയൊക്കെ ബാക്കിയുണ്ട് ആമിനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് മുമ്പായിട്ട് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ചുമ്മാ ഒന്ന് നോക്കുകയൊക്കെ ചെയ്ത് ജസ്റ്റ് വാക്വേയിലൊക്കെ ഒന്ന് കയറി, അത്യാവശ്യം എല്ലാ കടയിലും കയറിയെന്ന് തന്നെ പറയാം. എല്ലായിടത്തൊക്കെ ഒന്ന് കയറി. അപ്പം അവളെയും കൊണ്ട് വന്നു കഴിയുമ്പോഴേക്കും എല്ലായിടത്തും ഇങ്ങനെ കയറി നടക്കൽ അത് ഇമ്പോസിബിൾ ആണല്ലോ. അപ്പം ഞാൻ തന്നെ ആകുമ്പോഴേക്കും എവിടൊക്കെയാണ് എന്തൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ ഒന്ന് നോക്കി വെക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ വരവ്. അപ്പം ഞങ്ങളത് കഴിഞ്ഞിട്ട് അമ്മുനായിട്ട് നേരെ വന്നു കേട്ടോ. ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ ഞാൻ ആദ്യം തന്നെ അമ്മുനായിട്ട് ട്രെൻഡ്സിലേക്കാണ് പോയത്. ട്രെൻഡ്സിൽ പോയിട്ട് ഞങ്ങൾ നോക്കി, അത്യാവശ്യം സംഭവങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ജസ്റ്റ് അവളെയും കൊണ്ട് ഇടീപ്പിച്ചൊക്കെ നോക്കി. ചെന്നപ്പോൾ തന്നെ അവൾ പീക്കാബൂ കളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ച് ഡ്രസ്സിങ് റൂമിൽ കൊണ്ടുപോയി, ഡ്രസ്സൊക്കെ മാറ്റി ഫോട്ടോയൊക്കെ എടുത്ത് ഞാൻ ഇച്ചിരി അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒക്കെ നോക്കി. പക്ഷെ ഞാൻ അവിടെ നിന്ന് എടുത്തില്ല. അങ്ങനെ അവരോട് പറഞ്ഞു വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇപ്പുറത്ത് മാക്സിലും കൂടിയൊക്കെ വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്നും എടുത്തില്ല. പിന്നെ ഞാൻ ബേബി കെയർ കാരണം എന്താ പ്രശ്നമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കറക്റ്റ് ഫിറ്റ് ആവുന്നില്ല. ഇത് ഊരി പോവാണ്. ആൾ കുഞ്ഞാളായതുകൊണ്ട് തന്നെ സംഭവം ഊരി പോവാണ്. അപ്പം വേഗം തന്നെ അവൾക്ക് എക്സ്കലേറ്റർ കൂടി ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് കരഞ്ഞ, ഇടയ്ക്ക് കരയണമൊക്കെ ഉണ്ട്. അപ്പം മാക്സിൽ കയറിയപ്പോഴേക്കും ഞങ്ങൾ ഈ ഒരു സെയിം സംഭവം കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ലുലു ഡെയിലിയിൽ മേടിച്ചായിരുന്നു ഈ ഒരു വാട്ടർ ബോട്ടിൽ. അപ്പം അതിന് യൂണിക്കോണിൻ്റെയാണ് അവൾ വാങ്ങിച്ചത്. അപ്പം ഇതിന് സ്പൈഡർമാൻ കണ്ടപ്പോൾ എനിക്കത് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനത് ഇതൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ അവിടെ വെപ്പിച്ച് തിരിച്ച് പോരാണ്. അങ്ങനെ വേഗം ആമിക്കുള്ള ഒരു ചെരുപ്പും വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഈ മാക്സിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബേബി കെയറിൽ കയറി ആ ഒരു ട്രൗസേഴ്സ് എടുത്തു. അപ്പോഴേക്കും ദേണ്ട ഇവിടെ കാറ് കണ്ടപ്പോഴേക്കും കാറിൽ കയറണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കാറിൽ കയറി. വലിയ സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോയി. മാക്ഡൊണാൾഡ്സിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. എനിക്ക് സ്പെഷ്യലായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായിരുന്നു. പിന്നെ അത്യാവശ്യം ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഞങ്ങൾ ടയേർഡാണ് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ അവളുടെ പുറകെയും അവൾ എന്നെ ഓടിപ്പിക്കാനായിട്ടൊക്കെ നടന്ന് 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 ഞങ്ങൾ ക്ഷീണിച്ച് അവശരായത് കൊണ്ട് ഞങ്ങളങ്ങനെ സമാധാനപരമായിട്ട് അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ അതും ഇതൊക്കെ കാണിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്.
ഈ ഒരു കോംബോയിൽ നമുക്ക് ഡ്രിങ്ക്സ് സെലക്ട് ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ പെപ്സി എന്തായാലും വേണ്ടെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. ഷേക്സ് എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് ഓർത്തിട്ട് അപ്പോൾ ഷേക്കിനകത്ത് അപ്പം നമുക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഈ ഒരു സ്ട്രോബെറി ഷേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആമേനോട് ചോദിച്ചപ്പോൾ ആമയ്ക്കാണെങ്കിൽ സ്ട്രോബെറി മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ സ്ട്രോബെറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സ്ട്രോബെറി ഷേക്ക് കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു അത്യാവശ്യം.
പിന്നെ നമ്മുടെ ബർഗറും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസിന് ഒഴിച്ച് ഉപ്പ് കൂടുതലുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ കഴിച്ചു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ സ്മാർട്ട് ബസാറിലൊന്ന് ചുമ്മാ ഒന്ന് കയറി കേട്ടോ. അപ്പോൾ ഒരു കുട്ടി യൂണിസെഫിൻ്റെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് എന്നോടൊന്ന് സംസാരിച്ചു. അപ്പോൾ ആ കുട്ടീനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ ഓടി ഓരോ സാധനങ്ങളൊക്കെ പോയി എടുത്ത് ഇങ്ങനെ ഓടി നടക്കുന്ന സീൻസാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ചെറിയ ഈ വ്ലോഗിൽ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും bye bye, tata, see you.